പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഷോപ്പിൽ പോയി നാണം കെട്ടതിനെ തുടർന്ന് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, സുധി തന്നെയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതിനുള്ള തിരിച്ചടി അവന് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നും എന്തായാലും അച്ചമ്മ ഈ കാര്യം തൽക്കാലത്തേക്ക് അറിയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് രേവതി. ഒടുവിൽ രേവതിക്ക് വാക്ക് നൽകുകയും ചെയ്തതിനെ തുടർന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതേസമയം സുധിക്ക് സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഉടൻ തന്നെ സുധി അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും അവൻ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി. ഏയ്, അതിനുള്ള സാധ്യതയൊന്നുമില്ലടാ. ഉണ്ട്, അവൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇനി എപ്പോഴാണ് അവൻ തിരിച്ചടിക്കുക എന്ന് നോക്കിയിരുന്നാൽ മതി. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ചന്ദ്ര. Do like, share and subscribe.